നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഇന്ന് 6477 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചുവെന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ. ഇന്ന് കോവിഡ് മരണം 22. സമ്പർക്കം വഴി 5418. രോഗമുക്തി 3481. ജില്ലകളിലെ കണക്കുകൾ: തിരുവനന്തപുരം 814, മലപ്പുറം 784, കോഴിക്കോട് 690, എറണാകുളം 655, തൃശ്ശൂര് 607, കൊല്ലം 569, ആലപ്പുഴ 551, കണ്ണൂര് 419, പാലക്കാട് 419, കോട്ടയം 322, കാസർഗോഡ് 268, പത്തനംതിട്ട 191, ഇടുക്കി 114. വയനാട് ജില്ലയിലെ 74 പേർക്കുമാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇന്ത്യൻ സിനിമാ ലോകത്തെ പ്രശസ്ത ഗായകൻ എസ്.പി. ബാലസുബ്രഹ്മണ്യം അന്തരിച്ചു. 74 വയസ്സായിരുന്നു. നാട്ടുവാർത്തകൾ. മുസ്ലിം ലീഗ് പെരുമ്പടപ്പ് പാറ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കല്ലാട്ടയിൽ ഖാദർ ഹാജി സ്മാരക അവാർഡുകൾ വിതരണം ചെയ്തു. അഞ്ചാം വാർഡിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കാണ് അവാർഡ് നൽകിയത്. K V Muhammad Sahib, CM Abu, Shabeeb പാറ, റൌഫ്, മിറാജ്, ആബിദ് എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകളുമായി നാളെ ഇതേ സമയം ഇതേ ചാനലിൽ. നന്ദി, നമസ്കാരം.